ഒറ്റ നോട്ടത്തിൽ അവിശ്വസനീയമായി തോന്നുന്ന ഒരു പ്രസ്താവനയാണ് ആർ എസ് എസ് മേധാവിയുടെ കയ്യിൽ നിന്ന് വന്നത്, സാധാരണ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്.
അതെ അതെ. ഉം.
സാധാരണഗതിയിൽ കഴിഞ്ഞ പത്തിരുപത് ഇരുപതല്ല ഏതാണ്ട് ഒരു എൺപതുകളുടെ അവസാനം മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഘപരിവാർ എന്ന് പറയുന്ന R S S, B J P, Vishwa Hindu Parishad തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു അഭിപ്രായങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയ പദ്ധതികൾക്കും വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്.
ഉം. ഉം.
പൂനെയിൽ ഒരു പ്രഭാഷണം നടത്തുമ്പോഴായിരുന്നു അദ്ദേഹം ഈ വാദങ്ങൾ അല്ലെങ്കിൽ ഈ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചത്.
ഉം.
എന്താണ്, ഇന്ത്യ ഒരു വിശ്വഗുരു ആവണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ വിഷയം. അപ്പോൾ അതിലാണ് അദ്ദേഹം പറഞ്ഞത്, ഈ പറഞ്ഞ അയോധ്യ എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട എന്ന് പറഞ്ഞാൽ അത് സവിശേഷമായൊരു സാധനമായിരുന്നു, അതൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നമായിരുന്നു, ആ നിലയിൽ അത് പരിഹരിക്കപ്പെട്ടു.
ഉം.
എന്നാൽ അതുപോലെയുള്ള പ്രശ്നങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാവുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് മാത്രമല്ല, അത്തരം സംരംഭങ്ങളിൽ നിന്ന് ആളുകൾ വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞു.
ഉം.
അദ്ദേഹം വളരെ എന്താ പറയുന്ന വളരെ എക്സ്പ്ലിസിറ്റായിട്ടുള്ള നിലയിലാണ് അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ ആ കാര്യത്തിൽ പ്രകടിപ്പിച്ചത്.
ഉം. ഉം. അതെ.
അതിലൊന്ന് പറഞ്ഞത്, ഈ ഒരു അമ്പലവും പള്ളിയും ഇങ്ങനെ തർക്കമുണ്ടാക്കി അതിൻ്റെ പേരിൽ ആർക്കെങ്കിലും ഹിന്ദു നേതാവാവാൻ എന്ന് കരുതിയാൽ അത് നടക്കുന്നതല്ല, അങ്ങനെ ഒരാൾക്കും ഒരു ഹിന്ദു നേതാവാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്ന് പറഞ്ഞ് അതിനും പുറമെയാണ് ഇപ്പം ഉമ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ ആ പറച്ചിൽ ഇപ്പം നാനാത്വമാണ് നമ്മുടെ ഐക്യമെന്ന് പറയുന്നത്, അതായത് ഡൈവേഴ്സിറ്റി is our unity എന്ന് പറയുന്ന ഒരു നിലയിലേക്ക്.
ഉം. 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 അതെ. ഉം.
അപ്പം ഇതെല്ലാം സാധാരണഗതിയിൽ വളരെ ലിബറൽ എന്ന് പറയുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് വരുന്ന അഭിപ്രായങ്ങളാണ്.
ഉം.
അപ്പം എന്തുകൊണ്ടാണ് ഈ അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായം ആർ എസ് എസിൻ്റെ മേധാവി പുറപ്പെടുവിച്ചത് എന്ന് ഉമ ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.
ഉം.
ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് വളരെ ഒബ്വിയസ് ആയിട്ട് അറിയാൻ പറ്റും.
ഉം.
കാരണം ഒന്ന്, ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് പള്ളികളും മുകളിൽ ഇതുപോലെ അവകാശവാദങ്ങൾ
എന്ന് പ്രാദേശിക കോടതികൾ അതിനെ അനുകൂലിക്കുന്ന രീതിയിലാണ് അവരുടെ വാദങ്ങളും.
അനുകൂലിക്കുകയും അനുകൂലിക്കാനും ഇത് ഇതെല്ലാം വരുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ അത് പലതരത്തിലുള്ള മറ്റേ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടാക്കുന്നു, ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നു, വയലൻസ് ഉണ്ടാക്കുന്നു.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ അത് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും വന്നു കഴിഞ്ഞിരുന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ ജെന്യുവനായിട്ടുള്ള ആത്മാർത്ഥമായ ആശങ്കകളുണ്ട് അത്
അതെ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് കോടതി വിധികളൊക്കെ വരുന്നത്.
കോടതി വിധികൾ വരുന്നത്.
ഉം.
അപ്പം നമ്മുടെ ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ശേഖർ ഗുപ്ത ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹം പറഞ്ഞത്, ഇതിൻ്റെ ഒരു പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ ഒരു പുതിയ തരം ഹിന്ദുത്വ വന്നേക്കാണ്.
ഉം ഉം. ഉം.
അതായത് തങ്ങളുടെ പഴയ കാലത്ത് തങ്ങൾക്ക് നേരിട്ട എന്തോ അനീതിയെ ഇപ്പം നിയമം നിയമം ഉപയോഗിച്ച് അത് നീതിയാക്കി മാറ്റുക എന്നുള്ളൊരു ഇതിനാണ്.
അതെ അതെ. ഉം.
അപ്പോൾ അതിനുവേണ്ടി പ്രാദേശിക തലത്തിൽ അവർ സംഘടിക്കുന്നു.
ഉം.
ആ പ്രാദേശിക തലത്തിൽ സംഘടിച്ചിട്ട് അത് അവരൊരു വിഷയം ഉണ്ടാക്കുന്നു. അത് ലോക്കൽ യൂട്യൂബ് ചാനലുകൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു.
ഉം. ഉം.
അതിൻ്റെ തൊട്ട് പുറകെയാണ് ഈ കോടതിയിൽ കേസുമായിട്ട് വരുന്നത്. കോടതി മിക്കവാറും ഇതിനനുകൂലമായിട്ട് വിധി പറയുന്നു.
അതെ അതെ. ഉം.
പിന്നെ ഇത് ദേശീയ ചാനലുകൾ ഏറ്റെടുക്കുന്നു.
ഉം.
ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോഗ്രസ്സിനെ ശേഖർ ഗുപ്ത വിശേഷിപ്പിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇപ്പം ബി ജെ പിയുടെ ഭരണം ഇന്ത്യയിൽ നിലനിർത്തുക എന്ന് പറയുന്നത് മറ്റാരേക്കാളും ആർ എസ് എസിനാണ് ആവശ്യം.
അതെ.
അപ്പം ഭരണം നടത്താൻ പറ്റാത്ത നിലയിലുള്ള ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ആർ എസ് എസ് മേധാവി ഇത്തരം ഒരു പ്രസ്താവന നടത്തിയതെന്നാണ് ശേഖർ ഗുപ്തയുടെ ആദ്യത്തെ ഒരു വിശകലനം.
ഉം.